ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെയധികം സന്തോഷം നിറഞ്ഞ അറിയിപ്പാണ് പറയാൻ പോകുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ വിതരണം ചെയ്യും. ആയിരത്തി അറുന്നൂറ്റി നാല് കോടി രൂപ പെൻഷൻ വിതരണത്തിനായി അനുവദിച്ചതായി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഓരോ ആളുകൾക്കും വിതരണം ചെയ്യുന്നത്. ജനുവരി മാസത്തിലെ പെൻഷൻ തുകയും അതുപോലെ കുടിശ്ശിക പെൻഷൻ തുകയിലെ ഒരു ഗഡുവും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യുന്നത്. പണഞ്ഞെരുക്കം കാരണം തടസ്സപ്പെട്ടു പോയ കുടിശ്ശിക പെൻഷൻ വിതരണം ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷത്തിലുമായി വിതരണം ചെയ്ത് പൂർത്തിയാക്കുമെന്ന് പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹിക സുരക്ഷാ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത് കേരളത്തിലാണ്. ഇതിന് ആവശ്യമായ മുഴുവൻ പണത്തിൻ്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സംസ്ഥാനമാണ് കണ്ടെത്തുന്നത്. ബാക്കിയുള്ള രണ്ട് ശതമാനം മാത്രമാണ് കേന്ദ്രത്തിൻ്റെ വിഹിതം. ഇരുപത്തിയാറ് പോയിൻറ്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി പെൻഷൻ വീടുകളിലും എത്തിക്കും. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും തുക എത്തിച്ചേരുന്നതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്ത് ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷനിൽ സർക്കാരിൻ്റെ വിഹിതവും കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും വെവ്വേറെ ലഭിക്കുന്നവരാണ് ഈ ഏഴ് ലക്ഷം പേര്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, അതുപോലെ ഭിന്നശേഷി ആനുകൂല്യം എന്നീ വിഭാഗം ആളുകൾക്കാണ് ഈ രീതിയിൽ തുക ലഭിക്കുക. അവർക്ക് ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയിൽ ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ് എന്നിങ്ങനെ രൂപകൾ കുറവായിരിക്കും. അതാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കുന്നത്. അത് നാളുകളായി മുടങ്ങുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം നിങ്ങൾ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിൽ ചെയ്ത സീഡിങ്ങിൻ്റെ പിഴവായിരിക്കും. ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമാണ് ഇതിൻ്റെ സഹായം ലഭിക്കുകയുള്ളൂ. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ തുക ലഭിക്കുന്നത്. അതുകൊണ്ട് തുടർച്ചയായി നിങ്ങൾക്ക് തുക മുടങ്ങുന്നുണ്ടെങ്കിൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് പരിശോധിക്കണം. നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ ഇത് പരിശോധിക്കാനാവും. നമ്മുടെ മൊബൈൽ ഫോണിൽ ക്രോമിൽ Aadhaar bank account seeding status എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ലിങ്ക് ലഭിക്കും. ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ആധാർ കാർഡ് നമ്പർ നൽകി നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ കഴിയും. ലിങ്ക് ചെയ്ത അക്കൗണ്ട് കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ അതായിരിക്കും അതിനുള്ള കാരണം. ആധാർ ലിങ്ക് ആയിട്ടുണ്ട്, പക്ഷേ നിങ്ങൾക്ക് തുക ലഭിക്കുന്നില്ല എന്ന് എന്നാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ചെന്ന് ഉദ്യോഗസ്ഥരോട് ഇക്കാര്യങ്ങൾ അറിയിക്കണം. എല്ലാവരും ഈ കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കണം. തുട തുക മുടങ്ങുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം കൃത്യമായി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം മുതൽ നിങ്ങൾക്ക് തുടർന്നും തുക ലഭിക്കണമെങ്കിൽ, അതായത് നിങ്ങൾ ചില സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കേണ്ടതുണ്ട്. സ്ത്രീ ഗുണഭോക്താക്കളെയാണ് ഇത് പ്രധാനമായും ബാധിക്കുന്നത്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കളെയാണ് ബാധിക്കുന്നത്. നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം സർക്കാരിന് സമർപ്പിക്കേണ്ടതുണ്ട്. അതായത് നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം. അതിനുവേണ്ടി നിങ്ങൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ ഏതെങ്കിലും ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ എത്തി നിങ്ങൾക്ക് അപേക്ഷ നൽകാം. അതിനായി ആവശ്യമായിട്ടുള്ള രേഖകൾ നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന വാർഡ് മെമ്പറുടെ ഒരു സാക്ഷ്യപത്രം. ഈ നാല് രേഖയുമായി നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്ത് മുൻ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ എത്തി നിങ്ങൾക്ക് അപേക്ഷ നൽകാം. ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഈ സർട്ടിഫിക്കറ്റ് റെഡിയായി കിട്ടുന്നതാണ്. റെഡിയായി കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് മെസ്സേജ് വരും. സർട്ടിഫിക്കറ്റ് റെഡിയായി കഴിഞ്ഞാൽ ആ മെസ്സേജ് നിങ്ങളുടെ മൊബൈലിലേക്ക് വരികയും അതിനുശേഷം നിങ്ങൾ ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ അതോ അക്ഷയ കേന്ദ്രങ്ങളിലോ എത്തി നിങ്ങൾക്ക് അതിൻ്റെ പകർപ്പ് എടുക്കാൻ സാധിക്കും. എന്നിട്ട് ആ പകർപ്പും നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ ഒരു പകർപ്പുമായി നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ഉദ്യോഗസ്ഥരെ ഇത് കൊണ്ടുചെന്ന് സമർപ്പിക്കണം. അവർ നിങ്ങളുടെ സേവന വെബ്സൈറ്റിൽ ഇത് അപ്ലോഡ് ചെയ്യുന്നതാണ്. ജനുവരി മുപ്പത് വരെയുള്ളൂ ഇതിനുള്ള സമയം. അതിനുള്ളിൽ തന്നെ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ചെയ്യാത്ത പക്ഷം നിങ്ങൾക്ക് തുടർന്നുള്ള ആയിരത്തി അറുന്നൂറ് രൂപ വീതം മാസം തോറും ലഭിക്കുന്ന പെൻഷൻ തുക ലഭിക്കുകയില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കണം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇനി മുതൽ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലെത്തി പെൻഷൻ തുക കൈപ്പറ്റുന്ന ആളുകൾക്ക് നിങ്ങളുടെ ഫേസ് മസ്റ്ററിംഗ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും തുക ലഭിക്കുക. അതായത് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി നിങ്ങൾ ഫേസ് മസ്റ്ററിംഗ് ചെയ്ത് അത് കൃത്യമായ ആൾ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം മാസം തോറും ലഭിക്കുന്ന പെൻഷൻ തുക നിങ്ങളുടെ കൈകളിലേക്ക് നൽകുക. അതിന് നമ്മൾ പ്രത്യേകം ഒന്നും ചെയ്യേണ്ടതില്ല. എല്ലാം സഹകരണ സംഘം ഉദ്യോഗസ്ഥർ തന്നെ ചെയ്യുന്നതാണ്. അവരുടെ കയ്യിൽ അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഉണ്ടാകുന്നതാണ്. നിരവധി ആളുകൾ അനർഹമായ പെൻഷൻ കൈപ്പറ്റുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ക്രമീകരണങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി മുതൽ തുടർന്ന് നിങ്ങൾക്ക് പണം ലഭിക്കണമെങ്കിൽ സഹകരണ സംഘം ഉദ്യോഗസ്ഥരുടെ ഫേസ് മസ്റ്ററിംഗ് ചെയ്തതിന് ശേഷമായിരിക്കും എന്നുള്ള അറിയിപ്പുകളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ പി എം കിസാൻ സമ്മാൻ നിധിയിൽ കാര്യമായ വർധനവ് കൊണ്ടുവരികയാണ് കേന്ദ്ര സർക്കാർ. ഫെബ്രുവരി ഒന്നിന് നടക്കുന്ന യൂണിയൻ ബജറ്റിൽ ഇത് സംബന്ധിച്ച നിർണായക തീരുമാനങ്ങൾ കൊണ്ടുവരുമെന്ന് സർക്കാർ അറിയിച്ചു. നാളുകളായി കിസാൻ സമ്മാൻ നിധി കർഷകർക്ക് വർഷത്തിൽ ആറായിരം രൂപയാണ് ലഭിക്കുന്നത്. രണ്ടായിരം രൂപ വീതം മൂന്ന് ഘട്ടമായാണ് വിതരണം ചെയ്യുന്നത്. ഇത് എട്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു. വർഷത്തിൽ നാല് തവണ രണ്ടായിരം രൂപ വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഇത് ഒരിക്കലും നമ്മൾ തിരിച്ചടക്കേണ്ടതില്ല. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകർക്കാണ് ഈ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾ നിങ്ങളുടെ പണം മുടങ്ങാതിരിക്കാൻ ഇലക്ട്രോണിക് കെ കെ വൈ സിയും അതുപോലെ ലാൻഡ് സീഡിങ്ങും ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുടങ്ങാതെ രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുകയുള്ളൂ. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് പത്തൊമ്പതാമത്തെ ഗഡുവാണ്. അതായത് പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡുവാണ് വിതരണം ചെയ്യാനുള്ളത്. പതിനെട്ട് ഗഡു വിതരണം ചെയ്തു കഴിഞ്ഞു. ഫെബ്രുവരി മാസം പകുതിയോടെ തന്നെ കിസാൻ സമ്മാൻ നിധി തുക കർഷകർക്ക് എത്തിച്ചേരും. അതുപോലെ തന്നെ കർഷകർക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിന് കർഷക I D card വേണം. അതായത് കർഷകർക്ക് ലഭിക്കേണ്ട സബ്സിഡികൾ, യന്ത്രസാമഗ്രികളുടെ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നത്, അതുപോലെ വിളനാശം സംഭവിക്കുമ്പോഴുണ്ടാകുന്ന ഇൻഷുറൻസ് എന്നിവയ്ക്ക് വേണ്ടി, അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിനെല്ലാം കതിർ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കർഷകരുടെ ഡീറ്റെയിൽസ് പങ്കുവെച്ച് ഏറ്റവും അവസാനം ഫാർമേഴ്സ് I D എന്നുള്ള I D card തയ്യാറാക്കണം. ഇത് നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലും ഓൺലൈൻ സർവീസ് സെന്ററുകളിലെല്ലാം ചെയ്ത് നൽകുന്നതാണ്. ഈ കാര്യങ്ങളും എല്ലാ കർഷകരും ശ്രദ്ധിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഫാമേഴ്സ് I D ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പും കുട്ടികളുടെ സ്കൂൾ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട അറിയിപ്പും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എല്ലാ വിശദമായ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.